മുനമ്പത്ത് 60 കുടുംബങ്ങൾ കൂടി ബിജെപിയിലേക്ക്. സമരപ്പന്തൽ ഉൾപ്പെടുന്ന പള്ളിപ്പുറം പഞ്ചായത്ത് ഒന്നാം വാർഡിൽ BJP ഓഫീസ് തുറന്നു. നേരത്തെ BJP അംഗത്വം സ്വീകരിച്ചവർക്ക് പുറമെ 60 കുടുംബങ്ങൾക്ക് കൂടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
മുനമ്പത്തെ വഖഫ് അധിനിവേശ വിരുദ്ധ സമരത്തിന്റെ കേന്ദ്രമാണ് പള്ളിപ്പുറം പഞ്ചായത്ത് ഒന്നാം വാർഡ്. ബിജെപിക്ക് സ്വാധീനമില്ലാതിരുന്ന വാർഡിലാണ് കൂടുതൽ കുടുംബങ്ങൾ ബിജെപിയിലേക്ക് എത്തുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കൂടിയാണ് ഓഫീസ് തുറന്നത്. വാർഡിൽ ബിജെപിയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് വ്യക്തമാക്കുന്നതായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തവരുടെ എണ്ണം. ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പ് മുനമ്പം ജനതയ്ക്ക് വ്യക്തമായിരുന്നു. സമരരംഗത്ത് മുൻനിരയിലുള്ള ഫിലിപ്പ് തയ്യിൽ ഉൾപ്പെടെയുള്ളവർ ബിജെപിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. 610 കുടുംബങ്ങളാണ് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നത്. 256 ദിവസം പിന്നിട്ട മുനമ്പം ഭൂസമരം തുടരുകയാണ്. ഏപ്രിലിൽ മുനമ്പം സമരപ്പന്തലിലെത്തിയ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് 50 പേർ BJP അംഗത്വം സ്വീകരിച്ചിരുന്നു. വഖഫ് അധിനിവേശങ്ങളെ ചെറുക്കുന്ന വഖഫ് ഭേദഗതി ബിൽ നിയമമായതോടെ മുനമ്പത്ത് ബിജെപിയുടെ ജനകീയ പിന്തുണ വർദ്ധിച്ചിരിക്കുകയാണ്. Janam, KOCHI.